ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി ബി എസ് സിക്സ് മോഡലാണ്, വൺ ട്വൻറ്റി ഫൈവ് ആണ്. നമ്മൾ സർവീസിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ജനറൽ സർവീസ് കണ്ടിട്ടുണ്ട്. അതുപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റുക, അതുപോലെ ബ്രേക്കിൻ്റെ ലിവർ ലെഫ്റ്റ് സൈഡ് ബാക്ക് ബ്രേക്കിൻ്റെ ലിവർ മാറ്റുക, ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്കിലെ ബ്രേക്കിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ബാക്കിൽ ബ്രേക്സ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് മാറ്റാറായിരുന്നു കേട്ടോ. ബാക്കിലെ ബ്രേക്സ് നമുക്കത് മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്സ് ഒന്ന് മാറ്റിടാം. അതുപോലെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്താൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതുപോലെ അതിൻ്റെ variator body, roller weight, boss drive ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും നിലവിൽ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല. അതിൻ്റെ ബെൽറ്റിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോഴായാലും ബെൽറ്റും വേറെ നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല കേട്ടോ. ബെൽറ്റ് നല്ല കംപ്ലയിൻ്റാണ്, വേറെ നല്ല ബെൽറ്റാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് പോകണം. എയർ ഫിൽറ്റർ അത്യാവശ്യം പൊടിയുണ്ട്. തവണയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടാം. അടുത്ത സർവീസ് ആകുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് മാറ്റിടേണ്ടി വരും കേട്ടോ. എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ അടുത്ത സർവീസിന് നമുക്ക് എയർ ഫിൽറ്ററും അതുപോലെ ഈ പ്ലഗും ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്ന ആമറോണ്ട് പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും ബാറ്ററിക്ക് വല്ല കംപ്ലയിൻസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റ് സ്റ്റോറിലേക്ക് കൊടുക്കുമ്പോഴായാലും ഒമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് ആ റേഞ്ച് വരെ വോൾട്ട് വരുന്നുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു എട്ടര വോൾട്ടിന് താഴോട്ടൊക്കെ വന്നു കഴിഞ്ഞാലാണ് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് പോകുന്നത്. നിലവിൽ ഇപ്പോൾ ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഡിസ്ക് പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഈ ബ്രേക്കിൻ്റെ ലിവറാണ് മാറ്റാൻ പറയുന്നത്, അതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ നോക്കുമ്പോൾ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല. ഓടിച്ച് നോക്കിയിട്ട് സർവീസിൻ്റേതായ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകാനേ ഉള്ളൂ. അതിലിപ്പോൾ നമുക്ക് മാറ്റേണ്ട പാർട്സ് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലെ ബ്രേക്സും അതുപോലെ ബ്രേക്കിൻ്റെ ലിവറാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പോൾ അത് പിന്നെ എഞ്ചിൻ ഓയിൽ ഇതൊക്കെയാണ് മാറ്റേണ്ടത്. അപ്പോൾ അത്രയും മാറ്റി വരുന്നതിനുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.